കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണ് K S R T C. ഇടയ്ക്ക് അപമാനവുമാകാറുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റില്ല. K S R T C വരുത്തി വെക്കുന്ന അപകടങ്ങൾ അതിരൂക്ഷമാണ്. ഇപ്പോഴിതാ K S R T C ബസ്സുകളിലെ അപകട കാരണം പഠിക്കാൻ ഡിപ്പോ തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ചു. ഡ്രൈവറുടെ പിഴവ് മൂലമാണ് അപകടമുണ്ടാകുന്നതെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതുൾപ്പെടെ കർശന നടപടികൾ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഡിപ്പോ മേധാവി, ഗാരേജ് തലവൻ, vehicle supervisor, general controlling inspector, motor vehicle inspector എന്നിവരാണ് സമിതിയിലുണ്ടാകുക. ശനിയാഴ്ചകളിൽ സമിതി അപകടങ്ങൾ വിലയിരുത്തി ചീഫ് ഓഫീസിലേക്ക് റിപ്പോർട്ട് നൽകും. ജീവൻ അപായമുണ്ടാകുന്ന അപകടങ്ങളിൽ ഡിപ്പോ മേധാവി നേരിട്ട് ചീഫ് ഓഫീസിലെത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. സാങ്കേതിക തകരാറിനാലാണ് അപകടമെങ്കിൽ മെക്കാനിക്കൽ ജീവനക്കാർക്കെതിരെയും നടപടിയുണ്ടാകും. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പരിശോധിച്ച മോട്ടോർ വാഹന ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടും സമിതി പരിഗണിക്കും. കഴിഞ്ഞ ദിവസം കോട്ടയം കളത്തിപ്പടിയിൽ K S R T C ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ ഡ്രൈവറെ പിരിച്ചുവിട്ടിരുന്നു. K S R T C ജീവനക്കാർക്ക് റോഡ് സുരക്ഷാ അതോറിറ്റി, നാറ്റ്പാക്ക്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരിൽ നിന്ന് സുരക്ഷിത ഡ്രൈവിംഗ് പരിശീലനം നൽകും. ബസ്സുകളുടെ പിഴവ് പരിശോധിക്കുവാനും പ്രത്യേക പരിശോധന നടത്തും. ഒരു മാസം കൊണ്ട് എല്ലാ ബസ്സുകളും പരിശോധിച്ച് പിഴവുകൾ കണ്ടെത്തും. സിറ്റി സർക്കുലർ ഈ ബസ്സുകൾക്ക് പിന്നാലെ സ്വിഫ്റ്റിന്റെ നടത്തിപ്പിലും കാര്യമായ അഴിച്ചുപണിക്കാണ് മന്ത്രി കെ വി ഗണേഷ് കുമാർ ഒരുങ്ങുന്നത്. ദീർഘദൂര പാതകളിലും പുതിയ ബസ്സുകളും അനുവദിക്കുന്നതിൽ സ്വിഫ്റ്റിനുള്ള മുൻഗണന അവസാനിപ്പിക്കും. ജീവനക്കാരുടെ യൂണിഫോമിലും സർവീസ് നടത്തിപ്പിലുമൊക്കെ മാറ്റങ്ങളുണ്ടാകും. ദീർഘദൂര ബസ്സുകളുടെ ഓൺലൈൻ ബുക്കിംഗ് പഴയപടി കെ എസ് ആർ ടി സിക്ക് കൈമാറും. സ്വിഫ്റ്റിലെ ജീവനക്കാരെ K S R T C ബസ്സുകളിൽ നിയോഗിക്കുന്നതും പരിഗണനയിലാണ്. കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണെന്ന് അവകാശപ്പെടുമ്പോഴും മുൻഗാമി ആന്റണി രാജു ചെയ്തതെല്ലാം പുനഃപരിശോധിക്കുന്ന നയത്തിന്റെ ഭാഗമാണ് അഴിച്ചുപണിയെന്നും ആക്ഷേപമുണ്ട്. അതേസമയം K S R T C പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുകയാണ്. തുടക്കത്തിൽ ഹെവി വാഹനങ്ങൾ മാത്രമായിരിക്കും പഠിപ്പിക്കുക. അതിനുശേഷം ക്രമേണ കാറും ബൈക്കും ആരംഭിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. K S R T C ജീവനക്കാരിൽ നിന്ന് പ്രത്യേക പരിശീലനം ലഭിച്ച ഇരുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുക്കുകയും ഇരുപത്തിരണ്ട് ബസ്സുകൾ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി നിലമ്പൂർ, പൊന്നാനി, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട്, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാലാ, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, അട്ടക്കുളങ്ങര, എടപ്പാൾ, അങ്കമാലി, പാറശാല, ഇഞ്ചക്കൽ, ആനയറ എന്നിവിടങ്ങളിലാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാൻ പോകുന്നത്. ക്ലാസ് റൂം, പരിശീലന ഹാള്, വാഹനങ്ങൾ, മൈതാനം, ഓഫീസ്, പാർക്കിംഗ് സൗകര്യം, ടെസ്റ്റിംഗ് ഗ്രൗണ്ട് എന്നിവയെല്ലാം തയ്യാറാക്കുന്നതിന് വേണ്ടി കെ എസ് ആർ ടി സിക്ക് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം ലഭിച്ചിരുന്നു. പരിശീലന ഹാളിലേക്ക് വേണ്ട യന്ത്രസാമഗ്രികൾ സെൻട്രൽ റീജിയണൽ വർക്ക്ഷോപ്പ് മേധാവികളാണ് ഒരുക്കേണ്ടതെന്നും ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടെസ്റ്റിനുള്ള മൈതാനം ഒരുക്കാൻ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ വിസമ്മതിച്ചതോടെയാണ് കെ എസ് ആർ ടി സിയുമായി കൈകോർത്ത് പുതിയ സംരംഭം ആരംഭിക്കുന്നത്. News desk, Keralakaumudi.